നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരളത്തിലെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഓരോ സംഗതികളും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മെയിനായിട്ട് റെയിൽവേ, 2 ഗതാഗതം, റോഡ് ഗതാഗതം, 3 കരണ്ട്, 4 വെള്ളം എന്നും പറയാം. ഇത്രയും സംഗതികളാണ് ഇപ്പം കേരളത്തിലെ മനുഷ്യന് ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മെയിനായിട്ട് ഞാൻ മറ്റുള്ള കാര്യങ്ങളൊന്നും എടുത്തു പറയുന്നില്ല. ഇപ്പോൾ ട്രെയിനിൻ്റെ കാര്യമാണ് ഞാൻ എടുത്തു പറയുന്നത്. ഇന്ന് രാവിലെ ഞാൻ തൃശ്ശൂരിൽ നിന്ന് ഒരു ട്രെയിന് കയറി കോട്ടയത്തേക്കാണ് ടിക്കറ്റ് എടുത്തത്. അപ്പോൾ ഈ ട്രെയിന് കയറിയപ്പോൾ ഞാൻ ജനറൽ കമ്പാർട്ട്മെൻറ്റിലാണ് കയറിയത്. അപ്പോൾ കയറിയ ട്രെയിനാണ് കോർവേ എക്സ്പ്രസ് ആണ്. അപ്പോൾ ഈ കോർവേയിൽ ഞാൻ കയറി കമ്പാർട്ട്മെൻറ്റിൽ കയറി കഴിഞ്ഞതിന് ശേഷം കയറുന്നതിനിടയിൽ എൻ്റെ വലത്തുകാലിൻ്റെ ചെരുപ്പ് ഊരിച്ചാടിപ്പോയി. ട്രെയിന് ചോട്ടിലോട്ടാണ് പോയത്. അപ്പോൾ ഞാനെന്ത് ചെയ്തു, നേരെ ഇറങ്ങി ട്രെയിൻ ഡ്രൈവറുമായിട്ട് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വണ്ടി പോയതിന് ശേഷം ആ ചെരുപ്പ് എടുത്താൽ മതി. ഞാൻ പറഞ്ഞു, അപ്പോൾ എനിക്ക് ഈ വണ്ടിയിൽ തന്നെ പോകേണ്ടതാണ്, ഞാൻ ഇതിന് ടിക്കറ്റ് എടുത്തതാണ്. അത് കുഴപ്പമൊന്നുമില്ല, ബാക്കിലും ട്രെയിനുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ നിന്നു. അങ്ങനെ നിന്നതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, ഈ ട്രെയിൻ പോയതിന് ശേഷം ഈ ചെരുപ്പ് എടുത്തു. വീണ്ടും റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്നു. നടന്ന് അവിടെ ചെന്ന് അവിടെ എൻക്വയറി ചോദിച്ചു. അവിടെ അന്വേഷിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി 10:50 ട്രെയിനുള്ളൂ. അപ്പോൾ ഒരു 10:45 ഒരു ട്രെയിൻ വരുന്നുണ്ട്, ഒരു AC ട്രെയിനാണ് അവിടെ. അപ്പോൾ ഞാൻ കരുതി ഇത് തന്നെയാണോ നമുക്ക് പോകാനുള്ള ട്രെയിൻ. അങ്ങനെ ഞാൻ ആലോചിച്ചപ്പോൾ അത് ആലപ്പുഴ വണ്ടിയാണ്. അപ്പോൾ ഫുള്ള് AC ആണ് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ ആ വണ്ടി കാണാൻ തന്നെ ഒരു ഭംഗിയൊക്കെ ഉണ്ട് ഈ ട്രെയിനേ. ഇപ്പോഴത്തെ സർക്കാരിൻ്റെ ട്രെയിൻ അങ്ങനെ തന്നെയാണ്, നല്ല ഭംഗിയുള്ള ട്രെയിനൊക്കെ ഉണ്ട്. പക്ഷേ പോക്കറ്റിലിരിക്കുന്ന പൈസയുടെ പോകുന്ന വഴിയില്ല. കാരണം അതുപോലുള്ള ചാർജൊക്കെ ആവും ഇങ്ങനത്തെ AC ട്രെയിനിലും കയറി കഴിഞ്ഞാൽ. പക്ഷേ അത് നമുക്ക് പോകാനുള്ള കോട്ടയത്തുള്ള ട്രെയിനല്ല, അത് തിരുവനന്തപുരത്തേക്കുള്ള ട്രെയിനാണ്. ആലപ്പുഴ വഴിക്കാണ് തിരുവനന്തപുരത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്താണെന്ന് വെച്ചാൽ 10:45 ട്രെയിൻ വന്നു. അത് കഴിഞ്ഞ് 10:50 നമ്മുടെ ട്രെയിൻ വരുമെന്ന് പറഞ്ഞു. നമ്മുടെ ട്രെയിൻ വരുന്നതായിട്ടൊന്നും ഒരു റിസൾട്ടും ഇല്ല. 11 മണിയായി, കാണുന്നില്ല. 11:05ഓളം കഴിഞ്ഞിട്ടുണ്ടാവും ആ ബസ് വരുമ്പോൾ. അങ്ങനെ ഞാൻ ഈ ടിക്കറ്റ് കൊണ്ട് ആ ട്രെയിനിൽ കയറി. കയറിയതിന് ശേഷം ഞാൻ ഇരിക്കാൻ പോലും സ്ഥലമില്ല. ഫുള്ള് ഹിന്ദിക്കാർ, പിന്നെ മലയാളീസുകൾ ഒക്കെ എല്ലാ കമ്പാർട്ട്മെൻറ്റിലും നല്ല തിരക്കോട് തിരക്ക്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, തൃശ്ശൂർ കുറേ സമയം ഇരുന്നു. അവിടുന്ന് പിന്നെ ഈ മുക്കാൽ മണിക്കൂറോളം നിന്നിട്ടുണ്ടാവും. അവിടുന്ന് പിന്നെ കോട്ടയത്തേക്ക് എത്തുന്ന വരെ ദുരിതത്തോട് ദുരിതം. ദുരിതം എന്ന് പറഞ്ഞാൽ കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള ഒരു ട്രെയിനിൽ ഞാൻ കയറിയിട്ടില്ല. കാരണം സൂചി കുത്താൻ പോലും ഇടയില്ലാത്ത സ്ഥലം ഇല്ല ട്രെയിനകത്ത്. അതുപോലെ തന്നെ ആൾക്കാരെക്കാട്ടിലും കൂടുതലാണ് ആൾക്കാരുടെ ലഗേജുകൾ. അങ്ങനെ ഞാൻ ഈ ലഗേജൊക്കെ തൂക്കി പിടിച്ച് ഞാൻ കയറി. അങ്ങനെ ചാലക്കുടി കഴിഞ്ഞു, ആലുവ പിന്നിട്ടു, അങ്കമാലി പിന്നിട്ടു, ഒക്കെ കഴിഞ്ഞ് എടപ്പള്ളിയും കഴിഞ്ഞു. കുറച്ച് മുൻപോട്ട് പോയപ്പോൾ ഇത് എടപ്പള്ളി എത്തിയോടുകൂടി അവിടെ നിന്ന് കുറച്ചപ്പുറത്തും സ്പീഡ് കുറഞ്ഞ് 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 വരുന്നത്. അപ്പം ഈ വണ്ടി ഇടപ്പള്ളി സ്റ്റോപ്പില്ലാത്ത വണ്ടിയാണ്. ഇടപ്പള്ളി കഴിഞ്ഞ് എറണാകുളത്തിൻ്റെ ഇടയിൽ, എറണാകുളം എത്തിയിട്ടുമില്ല. അപ്പം അതിൻ്റെ ഇടയിൽ ഈ വണ്ടി അവിടെ നിന്നു. എത്ര? ഒരു മണിക്കൂറോളം നിന്നു. കോട്ടയത്ത് പോകേണ്ട ഒരു ആവശ്യമുണ്ട്, അർജൻറ്റായിട്ട് ഉച്ചയ്ക്ക് 1 മണിക്ക് ചെല്ലേണ്ടിയാണ്. 1 മണിയും കഴിഞ്ഞു. അങ്ങനെ 1:10 1:50 ആണ് ആ വണ്ടി. 1:10-നോ 1:15 ആണ് പിന്നെ ആ വണ്ടി എടുക്കുന്നത് തോന്നുന്നു. 11:45-നോ 12 മണിക്കേറ്റോ നിർത്തിയിട്ട വണ്ടിയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ കോട്ടയത്തെത്തി 2:10 കഴിഞ്ഞു, 10 2:15 കഴിഞ്ഞു. അപ്പം എൻ്റെ ആവശ്യമൊന്നും നടന്നുമില്ല. വെറുതെ ട്രെയിനിൽ പൈസ കൊടുത്ത് വെറുതെ ലാഭം. അതായത് തൃശ്ശൂരിൽ നിന്ന് കോട്ടയം വരെ 80 രൂപയാണ് ജനറൽ കമ്പാർട്ട്മെൻറ്റ് കയറിയതിന്. അപ്പം ഇങ്ങനെ പല രീതിയിലും ഈ ആളുകളെ ഈ ബുദ്ധിമുട്ടിക്കുകയാണ്. ട്രെയിനായാലും ബസ്സായാലും. ബസ്സിന് പോവുകയാണെന്നുണ്ടെങ്കിൽ 4 മണിക്കൂർ കണക്കാണ് തൃശ്ശൂരിൽ നിന്ന് ഇവിടെ കോട്ടയം വരെ. അറിയാമല്ലോ. ഇതൊക്കെ കണ്ട് മനസ്സിലാക്കുന്ന കുറേ പൊട്ടന്മാർ ഗതാഗത മന്ത്രിയുണ്ട്, റെയിൽവേ മന്ത്രിയുണ്ട്. എന്ത് കാര്യങ്ങൾക്കാണ് ജനങ്ങളെ ഇങ്ങനെ നന്നാക്കാൻ പോകുന്നത്? ഇതുകൊണ്ട് ജനങ്ങൾക്ക് എന്താണ് ഒരു മെച്ചം എന്ന് പോലും എനിക്കറിയത്തില്ല. കാരണം ജനങ്ങൾ, കുട്ടികൾ അതുപോലെ ഉള്ള ഫാമിലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ട്രെയിന് പോകുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ബസ്സിന് പോയാലും കണക്കാണ്, ട്രെയിന് പോയാലും കണക്കാണ്. എന്നാൽ പിന്നെ നേരെ KSRTC ബസ്സിലും പോവുകയാണ്. ബസ്സിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ സീറ്റ് പിടിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ അവൻ്റെ ഗതി അധോഗതി അടയും. കാരണം ഇത് പറയണ്ടെന്ന് വെക്കുമ്പോൾ ഇത് പറയിപ്പിക്കുകയാണ് ഈ റെയിൽവേ സംവിധാനവും റോഡ് ഗതാഗതമൊക്കെ. റോഡിൻ്റെ ഏത് മൂലയ്ക്ക് പോയി കഴിഞ്ഞാൽ ഇത് കേരളത്തിൽ എവിടെ ഏത് മൂലയ്ക്ക് മുക്കിലും മൂലയിലും കുഴിയില്ലാത്ത സ്ഥലമൊന്നുമില്ല. കാരണം അതുപോലെ തന്നെ 10,000 കുഴിയും അതുപോലെ തന്നെ ഒരു 20,000 വണ്ടി ഉണ്ടാവും. ഈ 20,000 വണ്ടിക്ക് 10,000 കുഴി ചാടാനേ സമയം ഉണ്ടാവുള്ളൂ. അറിയാലോ.
അപ്പോൾ ഇന്നത്തെ റോഡിൻ്റെ അവസ്ഥ അതാണ്. ഇതൊക്കെ ഗതാഗത മന്ത്രി എന്ന് പറഞ്ഞത് ഗണേഷ് കുമാറുണ്ട്, അയാളത് കാണുന്നുണ്ടോ ഇല്ലയോ? അല്ലെങ്കിൽ അയാൾ അദ്ദേഹം അത് കാണണം. അതിനും കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ റെയിൽവേൻ്റെ കാര്യം ഇപ്പോൾ റെയിൽവേ മന്ത്രി ഗണേഷ് കുമാർ അല്ലല്ലോ, പിന്നെ ആ കാര്യം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ഇനിയെങ്കിലുള്ള കാര്യങ്ങൾ ഇങ്ങനെയുള്ള മന്ത്രിമാരൊക്കെ ഇടപെട്ടിട്ട് ഈ റോഡ് നന്നാക്കാനുള്ള പരിപാടിയോ അങ്ങനെ അതൊക്കെ നോക്കണം. ഇപ്പോൾ ഗണേഷ് കുമാർ AC KSRTC ബസ്സൊക്കെ ഇറക്കിയെന്ന് പറഞ്ഞത് നല്ല കാര്യമാണ്. പക്ഷേ ഇതിനൊക്കെ ട്രിപ്പും കൊടുക്കണം. അല്ലാതെ ബസ് ഇറക്കിയിട്ട് ഡ്രൈവറില്ലാതെയും കണ്ടക്ടറില്ലാതെ ഓടാതിരുന്ന് കഴിഞ്ഞാൽ അത് ഈ നഷ്ടം ഇവർക്ക് തന്നെയാണ്, ആർക്ക്? KSRTCക്ക് തന്നെ. അപ്പോൾ ഇത് ഇന്നിപ്പോൾ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്യണമെന്ന് തോന്നി. കാരണം അത്രയും ദുരിതത്തിലായിപ്പോയി ഞാൻ. തൃശ്ശൂരിൽ നിന്ന് കോട്ടയം വരെ നിക്കലോട് നിക്കൽ, ഒന്നിരിക്കാൻ പോലും സമയവുമില്ല, സ്ഥലവും കിട്ടിയില്ല. സമയമുണ്ടെങ്കിൽ സ്ഥലം കിട്ടണ്ടേ? ബാഗും തൂക്കി പിടിച്ച് നിൽക്കുക തന്നെ. അത് ബാഗല്ല, ശരി, ഈ ഉരുട്ടിക്കൊണ്ട് നടക്കുന്ന പെട്ടി പോലുള്ള ഒരു ഇതാണ്. അപ്പോൾ അത് ഞങ്ങൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ അത് എടുക്കണം. കാരണം അത് എടുത്ത് കൈ തൂക്കി പിടിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ വലിക്കുന്ന പിടി വേഗം വേഗം വിട്ടു വിട്ടു പോരും. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രശ്നം കൊണ്ട് ഞാനത് പുറത്തുനിന്നും തൂക്കി പിടിക്കുക, ഉള്ളിലും തൂക്കി പിടിച്ച് ഉള്ളിൽ പിന്നെ എവിടെയെങ്കിലും വെക്കാം, ട്രെയിനകത്ത് കയറി കഴിഞ്ഞാൽ ഏതെങ്കിലും സ്ഥലത്ത് വെക്കാം. പക്ഷേ ആൾക്കാർ ചവിട്ടിട്ടും മറിച്ചിട്ടും അതങ്ങനെ. ഇതിനൊക്കെ എന്ന് ദുരിതം, ഈ ദുരിതത്തിനൊക്കെ എന്ന് അറുതി ഉണ്ടാകുന്നു, അല്ലെ ഇതിനൊക്കെ തീരുമാനം ഉണ്ടാകുന്നു, എനിക്കൊരു ഊഹമില്ല. മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും മറ്റുള്ള മന്ത്രിമാരൊക്കെ അവരുടെ കാര്യങ്ങൾ നോക്കുക നല്ലത്. ഒരു ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ റോഡുണ്ടാക്കുന്നത് ശരിയാണോ ശരിയാണോ എന്നൊക്കെ എവിടെ ചോദിക്കുന്നത് കേട്ടു, വീഡിയോ കണ്ടു. ഇങ്ങനെയാണോ റോഡുണ്ടാക്കുന്നതൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അത് എന്താണെന്നുള്ളൊരു തീരുമാനം ഉണ്ടല്ല. ഏതൊരു ന്യൂസ് ഞാൻ കണ്ടാണ്. പക്ഷെ അതിനെ പറ്റിയിട്ട് പിന്നെ ഒരു ന്യൂസൊന്നും ആരും പറയുന്നുമില്ല. എന്താണെന്നുള്ളത് എനിക്ക് തന്നെ നിശ്ചയമില്ല. ശരിയെന്ന് നിർത്തുന്നു. ഓക്കെ.